നാടെങ്ങും ഓണലഹരിയിലാണ്. കട്ടപ്പന മേഖലയിൽ വിവിധ സ്ഥാപനങ്ങളിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. രണ്ടാം ശനി പ്രമാണിച്ച ഉത്രാട ദിനത്തിൽ സർക്കാർ സ്ഥാപനങ്ങൾ അവധിയായതോടെയാണ് പൂരാട ദിനത്തിൽ എല്ലായിടത്തും ഓണാഘോഷം സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭയിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളും ജീവനക്കാർക്കുള്ള യാത്രയയപ്പും നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കെ ജെ ബെന്നി അധ്യക്ഷത വഹിച്ചു. അത്തപ്പൂക്കളവും തിരുവാതിരകളിയും ഓണസദ്യയും ആഘോഷത്തിന് നിറപ്പകിട്ടേകി. കൗൺസിലർമാരും ജീവനക്കാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കട്ടപ്പന വൊസാഡിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വൊസാഡ് ഡയറക്ടർ ഫാദർ ജോസ് ആന്റണി ഓണ സന്ദേശം നൽകി.
നടത്തുന്നതാണ് ഇത്. മൊസാഡിൽ ഒരു എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു സന്തോഷമുള്ള ഒരു ദിവസം പങ്കിടുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഓണത്തിന് എല്ലാവിധ മംഗളങ്ങളും എല്ലാവർക്കും നേരുന്നു.
ജീവനക്കാരും അഭ്യുദയകാംക്ഷികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. കട്ടപ്പന ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനിൽ വിപുലമായ ഓണാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. G Tech Kattappana centre director Father James Kurian അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പായസ വിതരണവും നടന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.